കൈപ്പണിയാ താത്തേ. ചില വീട്ടിൽ പണിക്ക് പോകുമ്പോൾ അവിടെ മയക്കുഴി കാണല്ലേ, വേസ്റ്റ് കുഴി ഉണ്ടാവില്ലേ, കക്കൂസും കുഴി ഉണ്ടാവില്ലേ?
അത് റൂൾ പ്രകാരേ 5 സെന്റിൽ കൂടുതൽ 300 m² വീടിന്റെ ഏരിയ കൂടുതലാണെങ്കിൽ മഴവെള്ള സംഭരണി നിർബന്ധമാണ്.
ഈ അളവാണ് നോക്കല്ലേ?
പക്ഷെ അതാ നോക്കുക.
യെസ്.
അപ്പോൾ ചെയ്യാത്ത ആൾക്കാരെ കൊണ്ട് ചെയ്യിപ്പിക്കും എന്തായാലും.
ആ, അപ്പൊ 5 സെന്റിന്റെ അടിയിക്കുള്ള ആൾക്കാർക്ക് ചെയ്യേണ്ട ആവശ്യമില്ല.
ഈ അന്നേരം ചെയ്തിട്ടില്ലെങ്കിൽ ഇല്ലില്ല.
ഓർക്ക് ഓഫർ വേറെ ഉണ്ട്. കിണറ്റിന്റെ പക്കത്ത് പോയി കണ്ട് കൊഞ്ചം മണ്ണെടുത്ത് കണ്ട് അവിടെ ചില്ലൊക്കെ ഇട്ട് കണ്ട് അത് അഡ്ജസ്റ്റ് ചെയ്യില്ലേ?
ആ ചെറിയൊരു മണ്ണ് ഒരു പിറ്റ്, ചെറിയൊരു പിറ്റ് കാണിച്ചാൽ മതി.
ഈ വീടിന്റെ അളവിനനുസരിച്ചുള്ള പരിപാടിയാണ് ഇപ്പൊ ഈ കുഴി.
ആ
കുറച്ചും പാടെ കുറഞ്ഞാൽ കുഴി ഒന്ന് കുറയില്ലേ?
അപ്പൊ ഇത്ര ഏരിയയിൽ മഴവെള്ളം വന്ന് സംഭരിക്കണ്ടേ? അതിനെ അങ്ങനെ ചെയ്യാം, പറയാൻ പറ്റൂല.
അതിനത്ര മഴവെള്ളം ഉണ്ടാവും.
വേസ്റ്റിന്റെ ഇത് ചെയ്തില്ലല്ലോ. വേസ്റ്റിന്റെ ഇങ്ങനെ അത് ആ സൈഡിലാ.
അത് മൂടി. ആ,
അതൊന്ന് കാണിച്ചാൽ മതി.
5:45.
ഇനി ഇവിടെ ഇങ്ങോട്ട് ഒരാൾ
ഇതൊക്കെ എന്തിനാ നോക്കാൻ കാരണം എന്താ? ഡൗട്ട് കേട്ടോ.
അങ്ങനെ അത് നമ്മുടെ സ്ഥലത്തിന്റെ അതിരിന്ന് ഈ പിറ്റിലേക്ക് ഇത്ര ഒരു 1.5 മീറ്റർ ഡിസ്റ്റൻസ് വേണം നിർബന്ധമാണ്.
ഇതൊക്കെ ഇങ്ങനെ നോക്കാൻ കാരണം എന്താ? ആ, 1.5 മീറ്റർ. ഇവിടെ 1.5 കൂടുതൽ വരുന്നുണ്ടല്ലോ.
ആ ഉണ്ട്. അപ്പോൾ എത്രയാണോ അളവുള്ളത് അത് കാണിക്കണം.
ഇത്ര വരുന്നുണ്ടോ?
ഹലോ ചങ്ങായിമാരെ, ഒരു നേരത്തുള്ള കണ്ടന്റ് കാണിച്ചു തരാൻ വേണ്ടി പോവാണ്. ഞാനിപ്പോൾ എവിടെയാണ് നിൽക്കുന്നത് വെച്ചിരിക്കുകയാണെങ്കിൽ ഒരു മനോഹരമായിട്ടുള്ള അപ്സ്റ്റെയർ വീടിന്റെ ഫ്രണ്ടിലാട്ടോ. ഈ വീടിന്റെ പോർച്ചുമൽ സെറാമിക്കിന്റെ ഓടക്കെട്ട് ഫുൾ സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട്. വീടിന്റെ ആ മൂലട്ട് കണ്ട് ഈ മൂല വരെ മൊത്തം കാണിച്ചു കൊടുത്താണ്. അതായത് നമ്മൾ പലതരമായി സൈറ്റ് പോകണല്ലോ. അപ്പോൾ വീടിന്റെ ഫ്രെയിമും കൂടെ വീഡിയോയിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ കാണുന്ന ആൾക്കാർക്ക് പല മോഡൽ വീട് കാണാൻ പറ്റുമല്ലോ. പിന്നെ കുറേ ആൾക്കാരെ കംപ്ലൈൻറ്റ് എന്താണെന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ നിങ്ങൾ പൈസക്കാരെ വീട്ടിൽ മാത്രമേ പണിക്ക് പോകുന്നുള്ളൂ, പാവങ്ങളെ വീട്ടിൽ പണിക്ക് പോകുന്നില്ല എന്നുള്ളത്. അതൊക്കെ വെറുതെ കേട്ടോ. ഈ കാണുന്ന വീട് അപ്സ്റ്റെയർ ആണെങ്കിൽ പോലും, അതായത് മലപ്പുറത്ത് 50% വീട് അപ്സ്റ്റെയർ ആണ്. ഓടിട്ട വീട് പക്കാ കുറവാന്ന് മാത്രമല്ല, അല്ലെങ്കിൽ ഒറ്റ നില സിംഗിൾ വീടാണ് വരുന്നത്. അപ്പോൾ ഈ സൈറ്റിൽ നമുക്ക് ചെയ്യാനുള്ള പരിപാടികൾ എന്താണെന്ന് വെച്ചാൽ വേക്കിൽ ഒരു പൊലം കുയ്യുത്തിച്ചിട്ടുണ്ട്. അത് മയക്കുഴിയാണ്, ചെങ്കൽ വെച്ച് കെട്ടണം. പോരാത്തതിന് അപ്പുറത്തൊരു വേസ്റ്റ് കുഴിൻ്റെ അതിക്ക് റിങ് ഇറക്കും വേണം. എന്നാൽ ഓക്കെ. അപ്പോൾ വിഷയത്തിൻ്റെ പേരാണ് മയക്കുഴി. അപ്പോൾ ഇതിൻ്റെ ടെക്നിക്ക് മൊത്തം കാണിച്ചു തരുന്നതിൻ്റെ കൂടെ തന്നെ കുറച്ച് കാര്യങ്ങളും പറഞ്ഞുതരാം, നഷ്ടം എന്തായാലും ഉണ്ടാവില്ല. പിന്നെ കുഴി കെട്ടാൻ വേണ്ടിയിട്ട് സൈറ്റിൽ ഇറക്കിയ കല്ലാണ് ഈ കാണുന്നത്. ഇംഗ്ലീഷിൽ മീഡിയം കല്ല്, മലയാളത്തിൽ ഇളം കല്ല്. ഒരു കല്ലെട്ടി കുഴി തുടങ്ങുക പറഞ്ഞാൽ പാറയിലോടത്ത് മാത്രമേ കല്ല് വെട്ടുള്ളൂ. അപ്പോൾ പാറൻ്റെ ഉറപ്പ് ഇങ്ങനെ വിട്ട് വിട്ട് താന്ന് പോകുമ്പം ഇളം പാറായിട്ട് വരും. അതിൽ വരുന്ന കല്ലാണ് ഈ കാണുന്നത്. ഈ കല്ലിന് ഇപ്പോൾ ഇവിടെ 30 റുപ്യക്കാണ് ഇറക്കിയിട്ടുള്ളത്. ഇതിൻ്റെ ഉറപ്പുള്ള കല്ലിന് 60 റുപ്യ വരും. കുഴി കെട്ടാൻ ഈ കല്ലിന് ധാരാളമാണ്. അപ്പോൾ ആ സംശയം പാടെ തീർന്നിട്ടില്ലേ. പിന്നെ ഒരു വ്യക്തിനെ അപേക്ഷിച്ചിട്ട് ഈ ദുനിയാവിൽ ഏറ്റവും വലിയ ഗുലുമാലാണ് ഒരു വീടുണ്ടാക്കുക എന്നുള്ളത്. ഇപ്പോൾ ഒരു വീടുണ്ടാക്കുമ്പോൾ ആ വീടിന് ഏതായാലും വേസ്റ്റ് കുഴിയും കക്കൂസും കുഴി എന്തായാലും ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിൻ്റെ പുറമെ മയക്കുഴിയും പാടെ വേണോ എന്നുള്ളത് പല ആൾക്കാരും സംശയമാണ്. മയക്കുഴി എന്തായാലും വേണം. മയക്കുഴി ഉണ്ടെങ്കിൽ മാത്രമേ വീടിന് നമ്പർ കിട്ടുള്ളൂ. പഞ്ചായത്തിൻ്റെ റൂൾസാണ്. പിന്നെ 3 സെൻറ്റ് 4 സെൻറ്റൊക്കെ ഉള്ള ആൾക്കാർക്ക് അതിൽ ഒരുപാട് ഓഫർ പഞ്ചായത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ സൈറ്റിലെ വർക്ക് എന്ന് പറഞ്ഞാൽ ടോട്ടലി എഞ്ചിനീയറെ മേൽനോട്ടത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നല്ലപോലെ ചില്ലിട്ടിനെ മിറ്റായിരുന്നു. ഈ കുഴിക്ക് വേണ്ടിയിട്ട് ചില്ലാണ് നീക്കിച്ചിരിക്കുകയാണ്. ഓക്കെ, ഞാൻ അളവും കാര്യങ്ങളും പറഞ്ഞുതരാം. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. കെട്ടിൻ്റെ നീളം എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഉൾക്കെട്ട് ഇവിടെ തൊട്ട് അവിടെ വരെ നീളം 3 മീറ്ററും വീതി 1.5, താഴ്ച 1.80, 6 അടി ആ ലെവലാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടാവും നമ്മളെ വീടിനൊക്കെ ഇതേപോലത്തെ വലിയ മയക്കുഴി ഉണ്ടാക്കണമെന്നുള്ളത്. ഓക്കെ, അതെങ്ങനെയാണെന്നറിയോ? ഈ വീടിൻ്റെ വലിപ്പം എത്ര ഉണ്ടോ അതിനനുസരിച്ചാണ് എഞ്ചിനീയർ ഈ അളവ് വന്നിട്ടുള്ളത്. വീടിൻ്റെ വലിപ്പം കുറഞ്ഞാൽ ഇതിലും അളവ് കുറയും. കുഴി കുത്തിയതിനു ശേഷം വലിയൊരു ഗ്യാപ്പ് ഇട്ട് ഇതിൻ്റെ ബാക്കിലൊക്കെ ആ ഗ്യാപ്പ് എങ്ങനെ ഫില്ലാക്കണമെന്ന് അറിയാം. നമ്മൾ KNRസിൻ്റെ ടെക്നിക്കാണ്. KNRസിൻ്റെ ആൾക്കാർ ഈ അണ്ടർപാസ് ഒക്കെ വരുന്നിടത്ത് നല്ലൊരു കട്ട ചെറുത് വെച്ച് കെട്ടിക്കണല്ലോ. അത് ഓരോ കട്ട വെച്ച് പഠിക്കണതനുസരിച്ച് തന്നെ അതിൻ്റെ ബാക്കിൽ ഒരു വരിക്ക് മണ്ണിട്ട് നിറച്ച് കഴിഞ്ഞാൽ ഡോസർ കൊണ്ട് ഉന്തി സെറ്റാക്കുന്നുണ്ട്. അതേപോലെ ഇവിടെയും ഒരു വരി പടവ് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിൽ മണ്ണിടും. ആ മണ്ണ് നല്ല ഇടിച്ച് അമർത്തി സെറ്റാക്കി വെള്ളം വാർന്നിട്ടാണ് ഇതിങ്ങനെ പൊന്തിച്ചു കൊണ്ട് വരുന്നത്. അല്ലാതെ മൊത്തത്തിലാണ്ട് കെട്ടിക്കാണ്ട് ലാസ്റ്റ് മണ്ണിട്ട് തൂർക്കല്ല ചെയ്യുന്നത്. അങ്ങനെ മണ്ണിട്ട് തൂർക്കുമ്പോൾ ഈ മണ്ണ് തമ്മിൽ ഫില്ലാവില്ല. അപ്പോൾ വെള്ളം ഇറങ്ങിയിട്ട് ഇത് കെട്ടിയിടാൻ സാധ്യതയുണ്ട്. അപ്പോൾ എടുക്കുന്ന വർക്ക് നല്ല ക്വാളിറ്റിയിലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ മുകളിൽ ഞാൻ ഒറ്റ വരി മടൽ വെക്കുള്ളൂ. ഒറ്റ വരി വന്നതിന് ശേഷം 4 ഇഞ്ചിൻ്റെ സ്ലേവും വരും. ആ സ്ലേവിൻ്റെ മുകളിൽ 2 ഇഞ്ച് മണ്ണും വരണം. ആ ലെവലിലായിക്കോട്ടെ അല്ലേ. ഇനി പറയാനുള്ളൊരു പ്രധാന പോയിന്റ് എന്താണെന്ന് വെച്ചിട്ടാണെങ്കിൽ ഈ കുഴിക്ക് ഇങ്ങനെ നോക്കുമ്പോൾ നോക്കിയാൽ രണ്ട് കള്ളി ഉണ്ടെങ്കിൽ പോലും കക്കൂസും കുഴിൻ്റെ അടി പോലല്ല ഇപ്പോൾ ഈ കുഴി നിൽക്കണത്. ഇനി കാര്യം പറഞ്ഞാൽ ഇതെങ്ങനെയല്ല ഉണ്ടാവുക. ഇതിൻ്റെ ഫൈനലി സ്ലേവ് ഇടുന്നതിൻ്റെ മുമ്പ് സ്ലേവ് ഇട്ട് കഴിഞ്ഞിട്ട് കുഴിക്ക് ഇറങ്ങിയതിന് ശേഷം എന്ത് ചെയ്യുന്ന അറിയോ? അടിയിൽ എഞ്ചിനീയർ പറഞ്ഞ അങ്ങനെ വെച്ചാൽ ഇഷ്ടിക, അതിൻ്റെ മുകളിൽ എംസാൻഡ്, പിന്നെ ചില്ലി, ഓടും പൊട്ടി, കരി, അങ്ങനെ നാലഞ്ച് സാധനങ്ങൾ മൂപ്പരൊരു അളവുണ്ട്. ആ ലെയറിൽ സാധനമൊക്കെ വെച്ചതിന് ശേഷം എന്നിട്ടാണ് ഈ പെരമെന്ന് ഇറങ്ങുന്ന വെള്ള പൈപ്പ് ഉണ്ടല്ലോ, ഈ പൈപ്പ് കാണിച്ചവർക്ക് എല്ലാ പൈപ്പും അയക്കിടുള്ളൂ. അപ്പം ഫിൽട്ടർ ആയിക്കാണ്ട് വെള്ളം ഭൂമിക്ക് ഇറങ്ങിയിട്ട് ഈ ഭാഗത്തുള്ള എല്ലാ പെരയത്തെ കിണറ്റിലും എടുത്തെടുത്ത് കിണറുണ്ടെങ്കിൽ അതിലേക്കൊക്കെ ബാധിക്കും. നല്ല സൂപ്പർ വെള്ളം കുടിക്കാൻ പറ്റും. അല്ലാതെ നേരെ ആ വെള്ളം ഇതിക്കാണ് ഇടല്ലേ ചെയ്യണത്. 2-3 ലെയറിൽ സാധനം ഇട്ടുകാണ്ട് സെറ്റപ്പ് ആക്കിയിട്ട് മാത്രമേ ഇടുള്ളൂ.
അവിടെ എന്താ പാട്? റെഡിയാണോ? അവിടെ റെഡിയാണ്. അവിടെ എന്താ പാട്? ഓക്കെ, പക്കട്ടോ. ഓയ്, പക്ക. ഇത് സംഭവം റെഡിയാണ്. ഓക്കെ.
കുയിന്റെ ഈ മൂലമൽ വെച്ച കല്ലിന്റെ മൂലമെന്ന് ഈ ജീവനുള്ള കവുങ്ങിലേക്ക് 50 സെന്റിന്റെ ഗ്യാപ്പ് ഉണ്ട്. അതേപോലെ തന്നെ ഈ മൂലമൽ വെച്ച കല്ലിന്റെ മൂലമെന്ന് ഈ ജീവനുള്ള തെങ്ങിലേക്ക് 1 മീറ്ററിന്റെ ഗ്യാപ്പുള്ളൂ. ഈ രണ്ട് സാധനം ജീവനോടെ ഉണ്ടായ സ്ഥിതിക്ക് ഈ കുഴിക്ക് ഇടക്കെട്ട് കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒറ്റ കൊല്ലം കൊണ്ട് ഈ കുഴി ഇടിഞ്ഞു വീഴേണ്ടതാണ്. അതുകൊണ്ട് ഫ്യൂച്ചർ നോക്കി ഇടക്കെട്ട് കൊടുത്തു. അതിനാണ് കൈ. കറക്റ്റ് 1.5. പട് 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 മണ്ണിട്ട നേരെ ചോറുന്നല്ലോ കേട്ടോ. ഈ സൈറ്റിലെ ക്ലൈന്റ് പ്രവാസിയാണ്. പിന്നെ നമ്മൾ ഇതേപോലെ വീഡിയോ ചെയ്യുമ്പോൾ ഇതിന് ഒരുപാട് കാര്യങ്ങൾ പല ആൾക്കാർക്കും ഉപകാരപ്പെടും. ഈ മരം ജീവനോടെ നിൽക്കുന്നത് ഈ കുയിന്റെ വക്കത്താണ്. അതേപോലെ പല സൈറ്റിലും ഈ കോമ്പൗണ്ട് വാൾ കിട്ടുന്ന സമയത്തൊക്കെ ഉണ്ടാവും വലിയ മരങ്ങൾ. അതൊക്കെ മുറിക്കാതെ ഈ മതിൽ കെട്ടിയാൽ പോലും അതിന്റെ വേരുകൾ ഇങ്ങനെ വ്യാപിച്ച് വ്യാപിച്ച് പോകുമ്പോൾ എന്താവും അറിയാം, മതിൽ പൊളിഞ്ഞ് താഴത്ത് പോകും. അങ്ങനത്തെ ഒരുപാട് അനുഭവങ്ങൾ പല വീട്ടിലും ഉണ്ടാവുന്നതാണ്. അപ്പൊ കുഴിയും മതിലൊക്കെ കൂടെ കെട്ടുകയാണെങ്കിലും അതിന്റെ അടുത്ത് മരങ്ങളുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് മുറിപ്പിക്കുന്നതാണ്. മണ്ണിട്ടെന്ന് മാത്രമല്ല, ചവിട്ടി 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 താത്തും, അതിന്റെ പുറമെ തണ്ണി ഒന്ന് പൂസിക്കളും, അപ്പൊ മണ്ണടിയിരിക്കും. പുതിയ മയക്ക് വരുന്ന തണ്ണി ഇവിടെ കെട്ടുന്നത് കാരണം കെട്ടിന് ഒരു പ്രശ്നം വരില്ല. ഈ കെട്ടുമ്പോൾ ഏകദേശം ഇവിടെ 60 സെന്റോളം ഗ്യാപ്പ് ഉണ്ട്. നമ്മൾ മണ്ണ് വെറുതെ ഇട്ടുകാണ്ട് അങ്ങോട്ട് പോയിക്കുകയാണെങ്കിൽ ആൾക്കാർ ചിലപ്പോൾ കാണാൻ വേണ്ടി വരുമ്പോൾ ഇവിടെ ചവിട്ടും. ചവിട്ടുമ്പോൾ നല്ല തൂർന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒറ്റ പോക്കാണ്ട് പോകും. അപ്പോൾ നമ്മൾ കള്ളനായോ? ഇത് നല്ല ഉറപ്പുള്ള സാധനമാണ്. പഴയ കാലത്ത് സിമെൻ്റൊക്കെ വരുന്നതിന് മുമ്പ് മണ്ണുകൊണ്ട് തന്നെ ഇനി വീടൊക്കെ ഉണ്ടാക്കിയത്. അതൊന്നും എനിക്ക് അറിയില്ലല്ലേ. അതൊക്കെ അറിയണമെങ്കിൽ പഴയ നസീറിൻ്റെ സിനിമ കാണണം. നിങ്ങളെ പണ്ടത്തെ വീഡിയോയിൽ കുടുങ്ങിയ പിന്നെ കുടുങ്ങിയിട്ടില്ല.
ഇതിലല്ലേ?
നമ്മളെ എയർപോർട്ടിൽ കിണറുണ്ടാക്കാൻ പോയില്ലേ,
ഓട് ഓട് ഓട്
വേറെ നോക്കി.
ഓടിലും കുടിക്കണ്.
ഓട് ഓട്.
ഇപ്പൊ നമ്മൾ ഈ രണ്ട് കല്ല് അട്ടിച്ച് കണ്ടത് ഈ ബോഡി ഒരു 6 ഇഞ്ച് വിട്ടുകാണ്ടാണ്.
ആ
അത് എന്തുകൊണ്ടാണ് അടുപ്പിച്ച് വെച്ചൂടെ?
വിട്ട് വെക്കണോ? അതിന്റെ ഈ ഇതാ ക്യാപ്പ്, ഈ ക്യാപ്പ് ഇതാണ് വരുന്നത്, ഇങ്ങനെ വരുന്നത്.
ആ ആ ആ ഗ്യാപ്പ് നമ്മളിവിടെ കാണണല്ലേ?
ഇവിടെ കാണണോ?
നിങ്ങളെ സമ്മതിച്ചിട്ടോ.
ഒറ്റ കറക്കാൻ പറ്റൂ.
എന്തേ എല്ലാം ഇറക്കിക്കോളി, ഇറക്കിക്കോളി നിങ്ങള്.
ഏതൊരാ അല്ലാതെ മുക്കാ ഭാഗം ഇപ്പുറത്ത് കയറി കല്ല് അവിടെ അല്ലേ?
അല്ലല്ല, കറക്റ്റ് സെന്ററിൽ തന്നെയാണ്.
അല്ല അല്ല അല്ല,
ഒന്നുകൂടി ഇങ്ങോട്ട് പോകണം.
ഓക്കെ അല്ലേ?
ആ മെല്ലെ മെല്ലെ താങ്ങിയാൽ മതി നമുക്ക്.
ഓക്കെ ഓക്കെ. ആ വെല്ല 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 വെല്ല.
എല്ലാണ്ട് താങ്ങി. ആ
കൂലി തയ്യൂലട്ടോ,
പ്ലാസ്റ്റിക് പണിയിൽ ഫേമസ് ആൾക്കാർ നമ്മൾ കേട്ടോ.
ഈ കല്ലിടണോ?
കൂലി തയ്യൂലട്ടോ. അല്ല, ഒരു കല്ല് കൂടി വെക്കണോ?
ഒറ്റ കൂലിയില്ല.
എന്തിന്?
അല്ല,
മെല്ലെ മെല്ലെ ഇങ്ങനെ കല്ലിട്ട് പോരാ, കല്ലായിട്ട് കൊടുത്ത് പോരൂ, കല്ലായിട്ട് കൊടുത്ത് പോരൂ.
അല്ലല്ല, ആ കല്ല് പൊട്ടിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല. ഓക്കെ പോരൂലേ?
ആ
പൊടി പൊടി.
ആ അതന്നെ കണക്ക്.
ആ പോട്ടെ, ഒന്നുകൂടി അല്ലേ?
അയ്യോ ഏതാ നാക്ക്. ഇവിടെ കൊണ്ടുവന്നിക്കണ്ട ആ വട്ടത്തിന്റെ അളവ് എത്രയെന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ 3 അടി വട്ടം പക്കാണ്. അതിന്റെ ഹൈറ്റ് വരുന്നത് 2 അടിയാണ്. 2 അടി എന്ന് പറയുമ്പോൾ 60 സെന്റി. അത് നേരെ കുഴിക്ക് ഇറക്കി വെക്കാൻ പാടില്ല. ആദ്യം ഈ കുഴിച്ച അളവും പാടെ നോക്കാണ്ട്. അപ്പോൾ ഈ പലക ടോപ്പിൽ വെച്ച് കഴിഞ്ഞാൽ സമാന്തരായി. ഇനി ടാപ്പ് അടി മുട്ടിച്ച് കണ്ട് ടോപ്പിലേക്ക് നോക്കുമ്പം 1 മീറ്ററും 5 സെൻറ്റി ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ കല്ല് കിടത്തി വെച്ച് കണ്ട് അതിൻ്റെ മുകളിൽ വെച്ചാൽ പോലും ടോപ്പിൽ ഗ്യാപ്പ് വരും. അപ്പോൾ ഏറ്റവും നല്ല എന്താ പറയുക, ഒരു കല്ല് കുത്തനെ വെച്ചാൽ 33 സെൻറ്റി ഉണ്ടാവുള്ളൂ. 33 + 60 എത്രയായി? 93 ആവണുള്ളൂ. പിന്നെ ഇതിൻ്റെ അടപ്പ് എന്ന് പറഞ്ഞാൽ 2 ഇഞ്ച് 5 സെൻറ്റി, അപ്പോൾ 98 ആയിട്ടുള്ളൂ. എന്നാലും ഇതിൻ്റെ മുകളിൽ 2 ഇഞ്ചിന് മണ്ണ് വരാനുള്ള വകുപ്പുണ്ട്. അപ്പോൾ എന്ത് ചെയ്താൽ മതി അറിയോ, ഈ പലകണ്ട് മാറ്റിയിട്ട് കുയിൽ വീണ മണ്ണെടുത്തിട്ട് നേരെ പടുക്കുക, ഇറക്കി വെക്കുക.
തവള പാമ്പുണ്ടാവോ?
3 അടി എന്ന് പറയുമ്പോൾ 90 സെൻറ്റി, അതിൻ്റെ പകുതി എത്ര? 45. അപ്പോൾ ആ ലെവലിൽ ഏകദേശം സെൻറ്റർ മനസ്സിലാക്കിയിട്ടതാ. ഇവിടെ ഒരു കുറ്റി കുത്തിക്കണ്. ഈ ഫസ്റ്റ് വെക്കണ പടവിന് നമ്മൾ സിമെൻറ്റ് ഉപയോഗിക്കണേ ഇല്ല. സിമെൻറ്റ് ഉപയോഗിക്കണമെങ്കിൽ സിമെൻറ്റ് മൊത്തം ആ അളവിന് പരത്തി ടൈമിൽ വട്ടം വരച്ചാൽ മതി. ഇനി എന്നാൽ കറക്റ്റ് കല്ല് വെക്കാൻ നേക്കുണ്ടാവും. സിമെൻറ്റ് പരത്താത്ത സ്ഥിതിക്ക് നമുക്ക് വട്ടം കറക്റ്റായി കിട്ടാൻ ഏറ്റവും നല്ല എന്താ അറിയോ, മണ്ണായതുകൊണ്ട് എംസാൻഡാണ്. അപ്പോൾ ഏകദേശം ഒരു 45 ഇതേപോലെ എംസാൻഡ് ഇങ്ങനെ പാകുക. ഓക്കെ, അതെന്ത് ചെയ്യുന്നറിയോ, അങ്ങോട്ട് തട്ടി നിരത്തുക. ഐഡിയ കണ്ടോളി, ഐഡിയ കണ്ടോളി. ഓക്കെ, എല്ലാ ഐഡിയ എല്ലാവരും കാണട്ടെ. ഈ കാണുന്ന തോതെന്ന് പറഞ്ഞാൽ 45 സെൻറ്റിൻ്റെ സാധനമാണ്. 45 സെൻറ്റ് വരാൻ കാരണം എന്താ വെച്ചാൽ 90-ൻ്റെ പകുതിയാണ് 45. എന്നിട്ട് ഈ തോതെടുത്ത് കണ്ട് സെൻറ്ററിൽ അടിച്ച കുറ്റിമെന്ന് ഒരു പാത്ത് മാത്രം മാർക്ക് ചെയ്യുക. ഓക്കെ അല്ലേ? ഇനി അടുത്തത് നമ്മളെ ഊരാങ്കുടുക്ക് എടുക്കുക. ഊരാങ്കുടുക്ക് എടുത്തിട്ട് നേരെ എന്ത് ചെയ്യുന്നറിയോ, ഈ കുറ്റിമേൽ കൊളുത്തിയിട്ട് ഈ 45 വരുന്നിടത്ത് വേറൊരു വടിക്കഷ്ണം കറക്റ്റ് ചേർത്ത് പിടിക്കുക. എന്താ പോണി. എന്നിട്ട് അങ്ങനെ വെല്ല വെല്ല റെസ്റ്റ് എടുത്ത് കറക്കിയാൽ മതി. എന്തേ ടെൻഷനൊന്നും വേണ്ട, ടെൻഷനൊന്നും വേണ്ട കേട്ടോ. ഈ പണിയിൽ ടെൻഷൻ പാടില്ല എന്നാണ് പഴയ മേസ്തിരിമാർ പറയലേ. ഊരാങ്കുടുക്ക് ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കണം, കറങ്ങിക്കൊണ്ടേ നിൽക്കണം അല്ലേ. എന്തൊക്കെയാണ് ഇതാണ്, അതാണ് വട്ടം. ഞാൻ ഒന്ന് ചാടി കാണിച്ചു തരാം. കാണിച്ചു കൊടുത്താ എങ്ങനെ വട്ടം കൈപ്പണിയാ താത്തേ. വൈകുന്നേരം തരുന്ന ചായക്ക് നഷ്ടം എന്തായാലും ഉണ്ടാവില്ല. ആ വട്ടം കണ്ടാൽ മതി കൈ മുതലാവാൻ. ഇനി ഒരു കാര്യം പാടെ ശ്രദ്ധിക്കാണ്ട്, കല്ല് വെക്കുമ്പോഴേ വട്ടത്തിനുള്ളിക്കല്ല വെക്കേണ്ടത്. കല്ല് കറക്റ്റ് വരമൽ സെൻട്രലായി വരണം. അപ്പോഴാണ് ദമ്മിൽ ഉറപ്പിട്ടുള്ളൂ. കല്ല് കൊടുങ്കേ, കല്ല് കൊടുങ്കേ. അയ്യവാ. നെക്സ്റ്റ് നെക്സ്റ്റ് നെക്സ്റ്റ്. ഏതെടുത്തോളി നിങ്ങൾ ഏതെടുത്തോളി, അതൊന്നും നമ്മുടെ കുഴപ്പമുള്ള കാര്യമല്ല. നെക്സ്റ്റ്. യെസ്, സീറ്റിങ് അടിഭാഗത്ത് കേട്ടാ. ഓക്കെ ഓക്കെ, ഇതാ പൗതിയാണ് വരണേ, കറക്റ്റ് പൗതി. സെറ്റ്. Yes set. അത് മതി മതി മതി. കുയിൽ പോണ പരിപാടിയല്ലേ, അതിലൊന്നും ടെൻഷൻ ഇല്ല. എന്തേ? യെസ്, കല്ലിൻ്റെ പൗതി കൂടെയാണ് വരവണേ. പോരാ. യെസ്, പൗതിയും പൗതിയും. Yes, next. Okay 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 മതി. Next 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 next. ഇവ വട്ടം പക്ക ദമ്മായിണ്ട്. ഇനി ഇതിൻ്റെ ബാക്കിൽ മണ്ണിട്ട് നിറച്ചിട്ട് റിങ് ഇറക്കാം. ഞാൻ മോൾക്ക് തവളച്ചാട്ടം. ഓക്കെ, ഏതാ വട്ടം നോക്കിയാ സൂപ്പറാണ്. അതാണ് വരച്ച് വെച്ചാലുള്ള നേക്ക്. ശ്രദ്ധിക്കണ കാര്യം എന്താ അറിയോ? ഈ വല്യോട്ടൻ്റെ ഭാഗമാണ് മോൾക്ക് വരേണ്ടത്.
ആ
അതെങ്ങനെ വന്നോട്ടെ, ലാസ്റ്റ് പിന്നെ കുയിൽ ഇറക്കിയതിന് ശേഷം തിരിച്ചാൽ മതി. അല്ല പൗതി കെട്ടുമ്പോ നിൽക്കട്ടെ, അങ്ങനെ ഇരിക്കുക. ശ്രദ്ധിക്കട്ടോ, ശ്രദ്ധിക്കാ.
അങ്ങനെ ശരിക്കും
ആ
വന്നോ?
മണ്ണ് ഇട്ടി നോക്കണേ.
ഇനി മതിയാവോ?
ആ
അവിടെ കാര്യമുണ്ട്.
മതിയോ?
ആ മതി മതി.
പതുക്കെ ഇറക്കിക്കോ.
അല്ലേ ലൂസാക്ക, ലൂസാക്ക്.
ഇറക്കിക്കോ.
ഞാൻ കേറട്ടെ. Safety safety. ആ ഇതാ.
അത്ര ഉള്ളൂ, അത്ര ഉള്ളൂ.
ആ ആയില്ല, കെട്ടുമ്പോ നേരത്തെ. ഓക്കെ, ഒന്നും വേണേ. ആ ഇവ ഇപ്പൊ കറക്റ്റാ. ഇനി നിങ്ങൾ ആരെയാ കേട്ടോ?
കൈ കാല്
ആ ഇതാ ഓക്കെ അല്ലേ?
ഇനി അത് വലിയ ലൂസാക്കിക്കോ. ഇനി കൃഷ്ണേട്ടൻ്റെ ടൈറ്റ് ആക്കിയാൽ മതി.
കൃഷ്ണേട്ടൻ ഭാഗത്തേക്ക് ഇങ്ങോട്ട് ലേശം ഇങ്ങോട്ട് പറ്റേ.
ആ ആരെ കാര്യക്ക്
കൃഷ്ണേട്ടൻ്റെ ഭാഗം ടൈറ്റ് ആക്കിയാൽ മതി.
പിടിക്കട്ടെ.
ഓക്കെ അല്ലേ?
ആ ഓൾസ് നീക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ നീക്കി തരാം.
വേണ്ട വേണ്ട വേണ്ട.
അത് നീക്കാന്നേ, അത് നീക്കം ഇവിടെ വെച്ചാൽ ശേഷം നീക്കാം നമുക്ക്.
ഓക്കെ, അപ്പൊ ഒരു തിരിയും കൂടി, ഒരു തിരി കൂടി, ഒറ്റ തിരി.
ഏ പൈപ്പ് അവിടുന്ന് വരാനുള്ളത്. ഒന്നും പാടെ തിരിഞ്ഞോട്ടെ, ഒരൊറ്റ തിരി. ഇതാ
പോവാണ് കാലിൽ നോക്കണം.
ഒന്നും പാടെ.
ഇനി എന്റെ ഭാഗത്തേക്ക് കുറച്ച് തരാണ്ട് കേട്ടോ. ആ ഇല്ല.
ഈ റിങ്ങിമേല് കുറെ ഓട്ട കൊടുത്തിട്ടുണ്ട്.
ആ ആ
അപ്പൊ നേരെ മണ്ണിട്ട് നിറച്ചിക്കുകയാണെങ്കിൽ ആ ഓട്ടയെ കൂടെ മണ്ണ് ഉള്ളിലൊക്കെ പോവാ, അത് നല്ല പണിയല്ല.
ആ ആ ഓട്ടോ
അപ്പൊ ഓട്ട വരുന്നിടത്തൊക്കെ പയ്യ കല്ലുമുട്ടിട്ട് നിറച്ചിക്കാണ്ട് പിന്നെ മണ്ണ് നിറച്ചാൽ മതി.
ഒരേ കല്ല് വെച്ച് പാക്ക് ചെയ്യുക.
ഈ പെരയത്തെ ആൾക്കാർ നിങ്ങൾക്ക് അറിയോ? ഞങ്ങൾ പോയിക്കാണ്ട് ഓരോട് ചായ ഉണ്ടാക്കാൻ മതി, പണി കഴിഞ്ഞത് സൂപ്പർ ഉണ്ടാക്കാൻ മതി കേട്ടോ. ഈ കുഴി നിൽക്കുന്ന ഏരിയ മണ്ണായ സ്ഥിതിക്ക് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ആ വസ്തു കുത്തനെ വെച്ച കല്ലിൻ്റെ മുകൾക്ക് തന്നെ വെള്ളം കയറൂല എന്നുള്ളതാണ്. ഒക്കെ വലിഞ്ഞു പോയിക്കോളും, മൊത്തത്തിൽ മണ്ണല്ലേ. പിന്നെ റിങ് കൊണ്ടുവരാനുള്ള മെയിൻ കാര്യം എന്താ വെച്ചാൽ ഈ സൈറ്റിൽ ഒരു ലോഡ് കല്ലിറക്കി അതിൽ ഫുൾ ഔട്ട് തന്നെ പോയി. ആ ബാക്കിയുള്ള കല്ലാണ് ഇവിടെ വെച്ചിരിക്കേണ്ടത്. അപ്പോൾ കല്ല് തയ്യാത്തോണ്ടാണ് നമ്മൾ റിങ് കൊണ്ടുവന്നിക്കേണ്ടത്. കല്ല് തയ്യുന്നുണ്ടെങ്കിൽ കല്ല് വെച്ചിട്ട് തന്നെ ഇത് കെട്ടാൻ മാത്രമേ ഉള്ളൂ കേട്ടോ. സംഭവം സെറ്റായിട്ട് ആ മൂടിന് വരട്ടെ. ഓക്കെ, ഞാൻ അങ്ങോട്ട് കയറും ചെയ്ത് വെറ്റ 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 വെറ്റ.
ആ സെൻട്രായില്ലേ?
ഒന്നും എടുത്ത് ഒന്ന് എടുത്ത്.
അവിടെ താങ്ങില്ലേ?
ഞാൻ വിട്ടെ.
വിട്ടില്ലേ?
ആ, അത്രേ ഉള്ളൂ.
വേസ്റ്റ് കുയിൻ്റെയും മയക്കുയിൻ്റെയും പരിപാടി വൈകുന്നേരം ആയപ്പോൾ തീർന്നുണ്ട്. വേസ്റ്റ് കുഴി പക്ക ഡബിൾ സെറ്റാണ്. മയക്കുയിൻ്റെ ഫൈനൽ റിസൾട്ട് കാണുന്ന സമയത്ത് ചില ആൾക്കാർക്ക് ഒരു സംശയം വരാൻ സാധ്യതയുണ്ട്, ഇത് ഇങ്ങനെ തന്നെയാണോ ഫില്ലാക്കൽ, ഇതിൽ തേപ്പ് വരൂലേ എന്നുള്ളത്. എഞ്ചിനീയർ പറഞ്ഞ കാര്യം എന്ന് വെച്ചാൽ തേക്കേണ്ട ആവശ്യമില്ല. അടിയിൽ നമ്മൾ നേരത്തെ പറഞ്ഞ സാധനം ഇട്ടുകാണ്ട് പൈപ്പ് മൊത്തം തീക്ക് ഇറക്കിയാണ്ട് സ്ലേവ് ഇട്ട് മൂടും. അതിൻ്റെ പേരാണ് മയക്കുയി. Video wind up.